ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാർ ഡാമിലേക്കാണ് കേട്ടോ ഇന്നത്തെ യാത്ര. പ്രകൃതി ഭംഗിയുടെ അങ്ങേയറ്റം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന നെയ്യാർ ഡാമിൻ്റെ കാഴ്ചകളാണ് ഇന്ന്. ഇന്ന് അധികം തിരക്കൊന്നുമില്ല കേട്ടോ. അവധി ദിവസമാണെങ്കിൽ പോലും അധികം തിരക്കൊന്നും ഇന്ന് ഇവിടെ കണ്ടില്ല. ഉച്ച സമയമായതുകൊണ്ടാണ് തിരക്ക് കുറവുള്ളതെന്ന് തോന്നുന്നു. ഇത് ഫസ്റ്റ് നമ്മൾ കയറി വരുമ്പോൾ കാണുന്ന ഒരു സ്റ്റാച്ചു ആണ് കേട്ടോ. കഥകളിയുടെ ഒരു സ്റ്റാച്ചു ആണ്. ഒറിജിനലിനെ വെല്ലുന്ന ശില്പവിദ്യയാണ് കേട്ടോ ഇതിൽ പ്രയോഗിച്ചിരിക്കുന്നത്. ഇത് നിർമ്മിച്ചവരാരായിരുന്നാലും അടിപൊളിയാണ്. പ്രകൃതി ഭംഗിയുടെ അങ്ങേയറ്റം എന്ന് ഞാൻ പറയാൻ കാരണം, ഇവിടെ വന്നു കഴിഞ്ഞാൽ മനസ്സിന് കുളിർമയേകുന്ന പ്രകൃതി ഭംഗിയുടെ ഒരുപാട് കാഴ്ചകൾ കണ്ട് നമുക്ക് മടങ്ങാൻ പറ്റും കേട്ടോ. ജലനിരപ്പ് ഉയർന്നതുകൊണ്ടാവാം നെയ്യാർ ഡാമിൻ്റെ എല്ലാ ഷട്ടറും കുറച്ച് തുറന്നിട്ടുണ്ട് കേട്ടോ. വെള്ളം വരുന്നത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. ഇത് കുറച്ച് മുന്നിലേക്ക് പോകുമ്പോൾ കാണുന്നൊരു സ്റ്റാച്ചു ആണ്. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റാച്ചു ആണ് കേട്ടോ. ആ കുടത്തിൽ നിന്നൊക്കെ വെള്ളം വരുന്ന രീതിക്കാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. കുഞ്ഞുങ്ങളുമായി വൺ ഡേ ട്രിപ്പ് എന്ന രീതിക്ക് വരാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് തന്നെയാണ് ഈ തിരുവനന്തപുരം ജില്ലയിലെ Neyyardam. Neyyar ഡാമിലേക്ക് കയറുമ്പോൾ തന്നെ മനസ്സിന് കുളിർമയേകുന്ന ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. ഒരുപാട് പഴയ സിനിമകളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ ഷട്ടറും തുറന്നപ്പോൾ അത് കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്ന് നോക്കി. പാലൊഴുകി വരുന്നത് പോലെയാണ് വെള്ളം താഴേക്ക് ഒഴുകി വരുന്നത് കേട്ടോ. ഇത് കണ്ടുകൊണ്ടിങ്ങനെ നിൽക്കുമ്പോൾ തന്നെ സമയം പോകുന്നത് അറിയത്തില്ല. അത്രയ്ക്ക് മനോഹരമാണ് ഈ കാഴ്ച. ഉച്ച സമയമായതുകൊണ്ട് നല്ല തിരക്കില്ലെങ്കിലും വൈകുന്നേരമാകുമ്പോൾ നല്ല തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ. ഫാമിലിയും കുഞ്ഞുങ്ങളുമായിട്ട് വരാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് തന്നെയാണ് ഈ Neyyardam. നെയ്യാർ ഡാമിൻ്റെ ഭംഗിയെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. നല്ല കാലപ്പഴക്കമുള്ള ഡാമാണെങ്കിൽ പോലും ഇപ്പോഴും ഒരു കേടുപാടും കൂടാതെ നല്ലതുപോലെ അന്തസ്സോടെ തല ഉയർത്തി തന്നെ നിൽക്കുന്ന ഒരു ഡാം തന്നെയാണ് Neyyardam. എന്നും കാണുന്ന തിരുവനന്തപുരം ജില്ലക്കാർക്ക് ഇത് വലിയ സംഭവമല്ലെങ്കിലും മറ്റുള്ള ജില്ലക്കാർക്ക് ഇത് വലിയൊരു അത്ഭുതം തന്നെയാണ്. അത്രയ്ക്കുണ്ട് ഈ നെയ്യാർ ഡാം മുഴുവനായിട്ട് നോക്കി നടന്ന് കാണാനായിട്ട്. ഒരുപാട് ജലം സംഭരിക്കാൻ കഴിവുള്ള ഒരു അത്യാവശ്യം വലിയ ഡാം തന്നെയാണ് Neyyardam. ഇവിടെ വന്നാൽ ലയൺ സഫാരി പാർക്കും ബോട്ടിങ്ങും സ്നേക്ക് മ്യൂസിയവും തൊട്ടടുത്ത് തന്നെ KTDCയുടെ റെസ്റ്റോറൻറ്റും റൂംസും അവൈലബിളാണ് കേട്ടോ. പ്രകൃതിയെ കൂടുതലറിയാൻ ഇങ്ങനെയുള്ള യാത്രകൾ ഉപകാരപ്പെടട്ടെ.